നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാനേ കോയമ്പത്തൂർ ഉക്കടത്തോടെ ഇങ്ങനെ യാത്രയായിരുന്നു കേട്ടോ. അപ്പൊ യാദൃശികമായിട്ട് കണ്ടൊരു കാഴ്ചയാണ് ഇതാ കണ്ട, നമ്മുടെ നാട്ടിലൊക്കെ വെട്ടിക്കൂട്ടി പറമ്പിലൊക്കെ കൂട്ടിയിടുന്ന സാധനമാണ് തെങ്ങിന്റെ കണ്ട ഈ കൂമ്പ് സാധനമൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കാണ്. അപ്പൊ എനിക്ക് തോന്നി ഇതിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന്. അമ്മ, ഇത് എന്ന വില എന്നാ ഈ സാധനം?
நூறு கிராம் ஐம்பது ரூபா, கால் கிலோ நூறுரூவா.
നൂറ് ഗ്രാമിന് അമ്പത് രൂപ. അപ്പൊ ഇന്ത സാധനമാണോ കഴിക്കണത്?
ஆமாம்
അതെ അല്ലേ? അപ്പൊ അന്ത സാധനത്തിൽ നിന്നാണോ ഇന്ത സാധനം വെട്ടിയെടുക്കരുത്?
ஆமாம், வெட்டி எடுக்குது.
അതെ അല്ലേ? അപ്പൊ ഇത് കഴിച്ച ശരീരത്തിന് വല്ല ഗുണമുണ്ട് ഉണ്ടാ?
வயிற்று வலி, வயிற்று புண்ணு, வயிற்றுல கல் இருப்பது, ப்ரெஷரு, சுகரு, உடம்பு ஹீட்டை குறைக்கும், வயிறை சுத்தப்படுத்தும்,
ഓ, അപ്പോ അതെ അല്ലേ? ഇവര് പറഞ്ഞ അൾസർ പിന്നെ ഈ പറയുന്ന അസുഖങ്ങളൊക്കെ കുറയ്ക്കുന്ന പറഞ്ഞ പിന്നെ എന്ത് ഹീറ്റ് കുറയ്ക്കോ?
ஹீட்டு குறைக்கும்.
അതെ അല്ലേ? അപ്പൊ ഇത് എവിടുന്നാ നിങ്ങൾ ഇത് മേടിക്കണത്? എവിടുന്നാ?
நாங்கள் பொள்ளாச்சி, கோயம்புத்தூர், இதில் தோப்பில் மரம் வெட்டி போட்டிருப்பாங்கள்ல, அங்கே போய் வெட்டி எடுப்போம்.
ഏ ആ ഓ, അവര് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല പല തോപ്പുകളിലും മരമൊക്കെ വെട്ടിയിട്ടേക്കാണ്. അപ്പൊ അതിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പറയണത്. അപ്പൊ ഇതിന്റെ എന്താ നമുക്ക് കട്ട് ചെയ്ത് തരാൻ പോണേ? ഇതിന്റെ ഏതാ കഴിക്കുക?
அப்படியே சாப்பிட்றது.
അപ്പടിയെ സാപ്പിടുക. അപ്പൊ എന്തായാലും ഒരു കഷ്ണം ഞാൻ മേടിച്ച് സാപ്പിട്ട് നോക്കട്ടെ. ദേടാ നോക്കിയേ, അയ്യോ എന്ത് പെട്ടെന്നാണ് കഴിക്കണത് അല്ലേ?
அதே கழிக்கிறது
ഞാനത് കഴിക്കട്ടെ. നല്ല തണുപ്പാണുള്ളത്. ഫ്രിഡ്ജിൽ വെച്ചിണ്ടാ?
இல்லை இல்லை,
അല്ലയാ? നോക്ക്, ഇളം കരിക്ക് കഴിക്കണ പോലെ. അമ്മോ അടിപൊളിയായിട്ട് സാധനം. അപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് വെട്ടി പൊളിച്ച് എടുത്തിട്ടാണല്ലോ. അപ്പൊ ഇതെന്നാ ഇത്?
அதெல்லாம் வேஸ்ட்டு மட்டை,
ഇത് വേസ്റ്റാണ് അല്ലേ? ഓ, വളരെ സന്തോഷം.
அதுக்குள்ளே இருந்து எடுத்தது
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഞങ്ങളൊരു കഷ്ണം മേടിച്ച് കഴിക്കുന്നുണ്ട്. എന്തൊക്കെ ശരീരത്തിൽ മേടിച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനൊരു കാഴ്ച കണ്ടപ്പോ എനിക്ക് തോന്നി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ. നമ്മളിങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് മറ്റുള്ള ആരും കാണാത്ത കാഴ്ചകൾ. ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഇല്ല കേട്ടോ.
இல்லையா?
കേരളത്തിൽ ഇന്ത മാതിരി സാധനം ഇല്ല.
இது மதுரை, பொள்ளாச்சி, இங்கிட்டு இந்த ஏரியாவில் எல்லாம் இருக்குது.
എന്തല്ലേ ഇന്ത ഏരിയയിൽ എടുക്കും അല്ലേ?
ஆனைக்கு ரொம்ப பிடிக்கும் இந்த தென்னங்குருத்து.
എന്താ സാധനം ആനയ്ക്ക് പിടിക്കും?
தென்னங்குருத்து ஆமாம், சவிட்டி எடுத்துட்டு அதை அதை சாப்பிடும்.
ആ
இந்த கூம்பு எடுத்து சாப்பிடும்.
ഓ, അപ്പൊ ആന ചവിട്ടി എരിച്ചിട്ട് ഇതിന്റെ തെങ്ങും കുരിശ് ഇതാക്കൂല്ലേ?
ஆ ஆமாம், சாப்பிடும்,
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? സ്വർണം തൂക്കണ പോലെയാണ് ഇവർ ഈ സാധനം തൂക്കണ കേട്ടാ. അപ്പൊ ഇങ്ങനത്തെ ഒരു കാഴ്ച എന്തായാലും അടിപൊളി തന്നെയാണ്. അത് തന്നെയല്ല, നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ തെങ്ങും കൊണ്ടുള്ള ഉപയോഗം ഏത് കണ്ണുപൊട്ടന്മാർക്കും അറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തേങ്ങ, ഈർക്കിലി, പട്ട, അതുപോലെ തന്നെ അതിന്റെ തടി, കരിക്ക്, മച്ചിങ്ങ, എല്ലാ സാധനവും ഉപയോഗിക്കും. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ ഏറ്റവും കൂമ്പ് നമ്മളൊക്കെ പള്ളേ കളയുന്ന സാധനം എടുത്തിട്ട് ഇതേ സ്വർണം തൂക്കണ പോലെ തൂക്കി നമ്മൾ കഴിക്കാം. ഒരുപാട് ഉപകാരം ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും വളരെ നല്ലൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നി. വളരെ സന്തോഷമുണ്ട് നിങ്ങളൊന്ന് പരിചയപ്പെടാൻ പറ്റിയതിൽ കേട്ടോ. അപ്പൊ ഈ ഉക്കടാണ് ഈ സ്ഥലം. ഈ വഴിക്ക് പോരുന്നവരൊക്കെ നമ്മുടെ വീട്ടുകളിലും ഇത് ചെത്തിയെടുത്തതിന്റെ പോലെ കഴിക്കാൻ പറ്റുമോ?
சாப்பிட்லாம்.
ഓ, ഇത് നോക്കിയാൽ ഒരു പ്രത്യേകത കൂടി ഞാൻ പറയാം. കൂമ്പ് ഇതങ്ങനെ സാധനം വെട്ടിയെടുത്തിട്ട് അതേപോലെ ആക്കൂലേ?
அதே போல் ஆக்கி இது மாதிரி எடுக்கணும், மட்டையெல்லாம் எடுத்துட்டு சாப்பிடும்.
ആ, ഇതേപോലെ എടുത്തിട്ട് ഇതേപോലെ ആക്കും. അപ്പൊ കഴിക്കാം.
கறி.
അപ്പൊ സംഭവം സെറ്റല്ലേ? ഒന്ന് നോക്കല്ലേ? അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.